ഇത് ഈ ഭരണകൂടവുമായിട്ടുള്ള മുസ്ലിങ്ങളുടെ ഒരു ഇടപെടൽ, അതൊരു ഇപ്പോൾ താങ്കൾ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദൊക്കെ അമിത്ഷായെ പോയി കാണുന്നു, നരേന്ദ്രമോദിയെ കാണുന്നു, അതെ അതെ,
പിണറായിയെ കാണുന്നു, ഉമ്മൻചാണ്ടിയെ കാണുന്നു.
അല്ല, ആ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ഇത് ഈ അമിത്ഷായും നരേന്ദ്രമോദിയും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ശത്രുക്കൾ എന്ന രീതിയിലാണ് പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്.
നമ്മൾ ആരെയും ശത്രുക്കളായി കാണുന്നില്ല. അല്ല, അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരെയും ശത്രുക്കളായി കാണാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി.
അപ്പൊ ഈ ഭരണാധികാരികളോടുള്ള സമീപനം എങ്ങനെയായിരിക്കണം?
ഭരണാധികാരികളോട് എന്നും നല്ല സമീപനമാണ് ഇസ്ലാമിക ഒരു രീതിയിൽ കാത്തു സൂക്ഷിച്ചു പോരുന്നത്. ഇപ്പോൾ കേരളത്തിൽ പിണറായി ഭരിക്കുന്ന കേരളത്തിലെ മെട്രോ ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രിയല്ലേ വരിക? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും BJPയും തമ്മിൽ എങ്ങനെയാണ് ബന്ധം? അത് ഔദ്യോഗികതയും മറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ഭരണാധികാരി ആയാൽ എല്ലാവരുടെയും ഭരണാധികാരിയല്ലേ? അപ്പം ഞാൻ ഈ പ്രധാനമന്ത്രിയെ അംഗീകരിക്കുന്നില്ല എന്നൊരാൾക്ക് പറയാൻ പറ്റുമോ?
BJP മുസ്ലിം സമുദായത്തെ ഒറ്റപ്പെടുത്തുന്നു എന്നും പല രീതിയിലും പീഡിപ്പിക്കുന്നു എന്നുള്ളൊരു നാരറ്റീവ് ഉണ്ട്. അത് ശരിയാണോ?
അല്ല, രാഷ്ട്രീയത്തിൽ പല ഭരണകൂടവും പല കാലത്തും പല സമുദായത്തെയും ഒറ്റപ്പെടുത്തുന്നുള്ള തോന്നലുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ അങ്ങനെയല്ല, അതാത് കാലത്ത് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് നോക്കുക. അതിലേത് ഭരണകൂടത്തിൽ നിന്ന് അത്തരത്തിലുള്ള നിലപാടുകളുണ്ടായാലും അതിനെ സമസ്ത എന്നും എതിർത്തു പോന്നിട്ടുണ്ട്. ഇപ്പോൾ ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയത്തോട്, അല്ലെങ്കിൽ മതത്തിൻ്റെയോ ഭക്ഷണത്തിൻ്റെയോ വസ്ത്രത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ പേരിൽ അങ്ങനെ ഒരു വിഭാഗത്തെ പരിഗണിക്കുക, മറ്റൊരു വിഭാഗത്തെ പരിഗണിക്കാതിരിക്കുക, അങ്ങനെയുള്ള ഒരു ആശയത്തോട് ഞങ്ങൾക്ക് ഒരു കാലത്തും യോജിപ്പില്ല. അതിനെയൊക്കെ ഞങ്ങൾ എതിർക്കുകയും ചെയ്യാറുണ്ട്. എന്ന് വെച്ചിട്ട് ഭരണകൂടങ്ങളുമായി യാതൊരു നിലക്കുള്ള ബന്ധവും പാടില്ല എന്നുള്ളൊരാശയം ഞങ്ങൾക്കില്ല.
ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകളുടെ നിലപാട് ഇതിന് ഘടകവിരുദ്ധമാണ്.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്ര വലിയൊരു ചർച്ച ചെയ്യാൻ മാത്രമുള്ളൊരു സാധനം അല്ല. കേരള മുസ്ലിങ്ങളിൽ 1% വരാത്ത ഒരു ഓർഗനൈസേഷനാണ് ജമാഅത്തെ ഇസ്ലാമി.